എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, നന്ദുവിനെയും കൂട്ടിയിട്ട് നയന അനാമികനെ അന്വേഷിച്ചിറങ്ങുവാണ്. ഈ സമയം നയനയുടെ ഉള്ളിൽ എത്രയും പെട്ടെന്ന് തന്നെ അനാമികനെ കണ്ടെത്തിയാൽ മതി എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അല്ലെങ്കിൽ തന്റെ നന്ദു കുറ്റക്കാരിയാവും. ഇപ്പൊ തന്നെ ഇളയമ്മ ഓരോന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ കാണാതെയും കൂടെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ അനാമികനെ എങ്ങനെ കണ്ടു കിട്ടിയില്ലെങ്കിൽ എല്ലാ കുറ്റങ്ങളും നന്ദുവിന്റെ മേലും തന്റെ അച്ഛന്റെ അമ്മയുടെ എല്ലാം പേരിൽ അവര് കുറ്റം ചുമത്തും. അതൊക്കെ ഓർത്തപ്പോ നയനയ്ക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് കനയ്ക്കാണ് എന്ത് ചെയ്യണമെന്നറിയില്ല. കനക എങ്ങനെ നിൽക്കണ സമയത്താണ് കനകയുടെ അരിയിലേക്ക് ജാനകി വരുന്നത്. ജാനകി വന്നിട്ട് എനിക്ക് മനസ്സിലായി എല്ലാം നിങ്ങളുടെ പണിയായിരുന്നില്ലേ, നിങ്ങളും നിങ്ങളുടെ ഭർത്താവും നിങ്ങളുടെ മക്കളും എല്ലാവരും കൊള്ളാന്ന് പറയണേ. ഇതേ നീ എന്താ ജാനകി ഇങ്ങനെയൊക്കെ സംസാരിക്കണേ ചോദിക്കും. ഓ, ഒന്നും അറിയത്തില്ലാത്തൊരു പുണ്യാളത്തി വന്നു, എല്ലാത്തിനും കാരണം നിങ്ങൾ ഒറ്റ ഒരുത്തിയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയാ. അനി കല്യാണം വേണ്ടെന്ന് വെച്ചാ മാറി നടക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായിട്ട് കാരണമുണ്ട്. നിങ്ങളുടെ മകള് നന്ദു കാരണം എന്റെ മോൻ കല്യാണം വേണ്ടെന്ന് വെച്ചാ ഇങ്ങനെ നടക്കണേന്ന് പറയാ. ഇത് കേട്ടപ്പം പെട്ടെന്ന് തന്നെ കനക പറഞ്ഞു, അയ്യോ ജാനകി അങ്ങനെയൊന്നും പറയരുതെന്ന് പറയണേ. പിന്നെ എങ്ങനെ പറയണം ഞാന്? സത്യമായിട്ടുള്ള കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ മോള് എന്ന് എന്റെ മോന്റെ കൂടെ ഫ്രണ്ട്ഷിപ്പായോ അന്ന് തുടങ്ങിയതാ എന്റെ മോന്റെ കഷ്ടകാലം. ദേ ഇപ്പൊ രണ്ടുപേരെ നിങ്ങൾ ഈ വീട്ടിലേക്ക് കയറ്റിവിട്ടു. ഇനിയിപ്പൊ അടുത്ത ആളെയും കൂടെ ഈ വീട്ടിലേക്ക് കയറ്റിവിടാന്നുള്ള നിങ്ങളുടെ അതിമോഹം ഉണ്ടല്ലോ, അതങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി എന്ന് പറയാ. പെട്ടെന്ന് കനക പറഞ്ഞു, അയ്യോ ജാനി ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്ന് പറയാ. ദേ എനിക്കോ എന്റെ മോൾക്കോ ഇതിനെക്കുറിച്ച് ഒന്നും അറിയത്തില്ലാത്ത കാര്യങ്ങളാ. ദേ അനാമിക വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടായിരിക്കും. ഒരു കാര്യം ചെയ്യാ, അവരോട് തന്നെ വിളിച്ചു ചോദിക്കുക, അനാമികയുടെ വീട്ടുകാരുടെ തന്നെ വിളിച്ചു ചോദിക്കുക വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടോന്ന്. അല്ലാതെ എന്റെ നന്ദുവിനെ വെറുതെ കുറ്റപ്പെടുത്തില്ല, അവളിങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യത്തില്ലെന്ന് പറയണം. ചെയ്യത്തില്ല പോലും നമുക്ക് കണ്ടറിയാം. എന്താണെങ്കിലും എപ്പോഴെങ്കിലും കിട്ടുമല്ലോ. ഒരു പക്ഷേങ്കിൽ ഈ കല്യാണം മുടക്കാനുള്ള തന്ത്രമായിരിക്കും. അങ്ങനെ ഈ കല്യാണം മുടക്കിയിട്ട് എന്റെ അനിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരാന്ന് നന്ദുവിനോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു വിചാരം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെച്ചേക്കാൻ പറയാ. പെട്ടെന്ന് കനക പറഞ്ഞു, അങ്ങനെ പറയരുത്, എന്നെ നന്ദു ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇപ്പൊ തന്നെ നയന നന്ദുവിനെ കാണാനായിട്ട് പോയിരിക്കുക. ഇപ്പം അവളെ വിളിച്ചെന്ന് അറിഞ്ഞിട്ട് തന്നെ പോയിരിക്കുന്നത്. അവൾക്ക് എന്തെങ്കിലും അറിയാമെങ്കിൽ ഇതേ ഉറപ്പായിട്ടും ഞാൻ പറയാ, നന്ദു അവളെയും കൊണ്ട് ഇങ്ങോട്ട് വരത്തുള്ളൂ പറയാ. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നന്ദു പോയിട്ട് അനാമികനെ കൂട്ടിക്കൊണ്ട് വരുവാണെ കുഴപ്പമില്ല, അല്ലാതെ മറിച്ച് എന്തെങ്കിലും സംഭവിക്കുന്നെങ്കിൽ ഞാൻ കാണുന്നുണ്ട് നിങ്ങളെന്ന്. എന്താണെങ്കിലും നിങ്ങൾ ഇവിടെ തന്നെ കാണൂലോ, നമുക്ക് തമ്മിൽ നേർക്ക് നേർക്ക് കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് ജാനകി അങ്ങോട്ട് പോവാ. ഈ സമയത്ത് കനയ്ക്ക് വല്ലാത്ത സങ്കടമായിരുന്നു. ഈ വീട്ടിൽ ഇച്ചിരി മനുഷ്യപ്പറ്റുണ്ടായിരുന്ന ഒരാള് ജാനകിയാണ്. ദേവേനയും ജലജനെയും ഒക്കെ വെച്ച് നോക്കുമ്പോ ആ ജാനകിയാണ് ഇപ്പൊ തിരിഞ്ഞിരിക്കുന്നത്. എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ കനകയും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. ഈ സമയം അനാമികയുടെ അമ്മ രേവതിയും അച്ഛൻ വേണു ഭയങ്കര സങ്കടത്തിലായിരുന്നു.
ഒന്നും രണ്ടുമല്ല, കോടികളാണ് പലിശയ്ക്ക് എടുത്തിരിക്കുന്നത്. അത് ദൂരത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ പൈസ എടുത്ത് ചെലവായിക്കൊണ്ടിരുന്നത്. പക്ഷെങ്കിൽ ഇപ്പോഴും മൂർത്തി മുത്തശ്ശനും എല്ലാവരുടെയും വിചാരം എന്താ, അവർ നല്ല ഫാമിലിയാണ്, എല്ലാം കൊണ്ട് നല്ലതാണ്, അപ്പൊ അവിടെ നിന്നൊരു ബന്ധം എടുക്കുവാണെങ്കിൽ നല്ലതാന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നത്. ശരിക്കും ഇവര് പറ്റിപ്പീരുകസാന്നുള്ള കാര്യമൊന്നും മൂർത്തി മുത്തശ്ശന് ആർക്കും അറിയത്തില്ല. ഈ സമയം രേവതി പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായിപ്പോയിട്ടോ, നമ്മുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഒരു പക്ഷെ അവള് പോകുന്ന പെട്ടെന്ന് അവളും കൂടെ തിരിച്ചു വന്നില്ലെങ്കിലോ? പെട്ടെന്ന് വേണു പറഞ്ഞു, നീ അങ്ങനെയൊന്നും കരുനാക്കളത്ത് വളയ്ക്കില്ലടി, എല്ലാം നിങ്ങളുടെ അഹങ്കാരം കാരണം. നിങ്ങളോട് പലവട്ടം ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ കടം മേടിച്ച് കൂട്ടരുത്. അപ്പം നിങ്ങളുടെ മോൾക്കും നിങ്ങൾക്കും അഹങ്കാരം ദൂർത്ത്, എന്നിട്ട് ഇപ്പൊ എന്തായി തീർന്നു? ഇപ്പൊ കണ്ടില്ലേ കടക്കാരൻ ചെയ്യുന്ന പരിപാടി ഇത്. അവളുടെ കല്യാണത്തിന് ശേഷം ഇങ്ങനെ സംഭവിച്ചാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷെ കല്യാണത്തിന് മുമ്പ് ഇത് പുറത്തറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെ എന്താ സംഭവിക്കുന്ന വല്ല ബോധമുണ്ടോ? പെട്ടെന്ന് വേണു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയാതെ അവൾ തിരികെ വരുമെന്ന് പറയണ. ആര് തിരികെ കൊണ്ടുവരും? കോടികൾ അങ്ങോട്ട് കൊടുക്കണം അയാൾക്ക്, എങ്കിൽ മാത്രം അയാൾ മോളെ വിട്ടേരുള്ളൂ. അല്ലെ കല്യാണത്തിന് സമയത്ത് നാണം കെട്ട എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ നിൽക്കേണ്ടി വരും. മിക്കവാറും എല്ലാവരും പറഞ്ഞുണ്ടാക്കുന്ന മോള് ആരുടെയും കൂടി ഒളിച്ചോടിന്നൊക്കെ ആയിരിക്കും. അറിയാലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന, ഒറ്റ മോളാണ്, നാണക്കേട് സഹിച്ച് എന്നെ കൂടി ജീവിക്കാൻ പറ്റില്ലെന്ന് രേവതി പറയാ. ഈ സമയം വേണു പറഞ്ഞു, നീ ഇങ്ങനെ ദേഷ്യപ്പെടാതെ എന്തേലും വഴി കണ്ടെത്താന്ന് പറയണ. എന്ത് വഴി കണ്ടെത്താന്നാ? സ്വർണം വിറ്റിട്ട് പൈസ കൊടുക്കാനല്ലേ അയാൾ പറയുന്നേ, അതൊക്കെ നടക്കുന്ന കാര്യമാണ് വേണുവേട്ടെന്ന് ചോദിക്കുകയാണ്. ഈ സമയം വേണുവിനും അറിയത്തില്ലായിരുന്നു എന്ത് ചെയ്യണമെന്ന്, തന്റെ മോളെ എങ്ങനെ രക്ഷിക്കണമെന്ന്. ഒരു പക്ഷെ ആ പലിശക്കാരൻ ഉപേന്ദ്രന് അവൻ കൃത്യസമയത്ത് തന്നെ കളിച്ചിരിക്കുന്നു. അവന് മനസ്സിലായിട്ടുണ്ട് ഇത്രയും വലിയൊരു വീട്ടിലേക്ക് വിടുന്ന സമയത്ത് എന്താണെങ്കിലും കുറെ പൈസ ഉണ്ടാക്കിയിട്ടേ വിടത്തുള്ളൂ. അപ്പൊ അത് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഈ സമയത്ത് പിടിക്കുവാണെങ്കിൽ ഈ കല്യാണം നടക്കാൻ വേണ്ടി എങ്ങനെ അയാളുടെ പൈസ കൊടുത്ത് തീർക്കുന്ന അയാൾക്ക് അറിയാവുന്നതുകൊണ്ടാണ് അയാൾ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്തതെന്ന് വേണു നേരെ രേവതിയോട് പറയണം. ഈ സമയം എനിക്ക് വലിയ കൂസലൊന്നും ഇല്ലായിരുന്നു. അതിന് നല്ല കൂളായിട്ട് നടക്കുന്നുണ്ടപ്പം അജയ് വന്നിട്ട് ചോദിച്ചു, എടാ മോനെ നീ എന്താടാ ഇങ്ങനെ, നീ അനാമികയെന്ന് അന്വേഷിച്ചു പോകാൻ പാടില്ല എന്ന് ചോദിക്കുക. ഞാൻ എന്തിനാ അച്ഛനാ അന്വേഷിച്ചു പോന്നേ? എടാ അതാണോ എന്റെ മര്യാദ? എന്റെ അച്ഛാ ഒന്നാമത്തെ കാര്യം ഈ കല്യാണമായിട്ട് മുന്നോട്ട് നീങ്ങിയപ്പോ തൊട്ട് ഓരോ തടസ്സം മുടസങ്ങളൊക്കെ ഉണ്ടാകുന്നേ. ഇത് അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിതിനോട് ഒട്ടും താല്പര്യമില്ല ഈ കല്യാണത്തിന്. ഈ കല്യാണമായിട്ട് മുന്നോട്ട് പോയിട്ട് നാളെ എന്താ സംഭവിക്കുന്നത് പറയാൻ പോലും പറ്റില്ല. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞു. ഇനി എല്ലാവരുടെയും ഇഷ്ടം എന്താണെന്ന് വെച്ചാൽ അത് തന്നെ ആയിക്കോട്ടെ. എൻ്റെ ജീവിതം എടുത്തിട്ടാ നിങ്ങൾ ഈ പന്താടുന്നതൊരു ഓർമ്മ വേണമെന്ന് പറയാം. ഈ സമയം ജയൻ പറഞ്ഞു, നീ എന്താ ഇനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? പിന്നെ ഞാൻ ഇതല്ലാതെ മറ്റെന്താ വിളിച്ച പറയണേ? ആദ്യമേ മുതലേ പറഞ്ഞ എനിക്ക് ഈ ബന്ധം വേണ്ടാന്ന്, എന്തൊക്കെയോ എവിടെയൊക്കെയോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയാം. ആ സമയമാണ് ആദർശം അങ്ങോട്ട് വരുന്നത്. ആദർശം വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പം നീ എന്ത് മിസ്റ്റേക്ക് കണ്ടെത്തിയിട്ടും കാര്യമില്ല കേട്ടോ. അനാമേനെ കണ്ടെത്തുവാണെങ്കിൽ ഉറപ്പായിട്ടും അവള് നീയും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് പറയാം. പെട്ടെന്ന് അനി പറഞ്ഞു, അതിനവള് വന്നെങ്കിലല്ലേ. ആദർശ എന്താടാ അവള് വരത്തില്ലേ, നീ വല്ല നേർച്ചയും കാഴ്ചയൊന്നും വെച്ചിട്ടുണ്ടോ നീക്ക്? ഏയ് ഒന്നുമില്ല, അവൾ എതിലേ പോയെന്ന് അറിയത്തില്ലോ, അതുകൊണ്ട് ആദർശേട്ടാ അങ്ങനെ പറഞ്ഞെന്ന് പറയണം. എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട് നിന്നില്, കാരണം ഈ കല്യാണം മുടക്കാൻ വേണ്ടി നീ എന്തെങ്കിലും കുതന്ത്രം പ്രയോഗിച്ചിട്ടുണ്ടോന്ന്.
പെട്ടെന്ന് അനി പറഞ്ഞു, ഏയ് ഞാൻ അങ്ങനെയും ചെയ്യുന്ന ആദർശമാണ് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. പിന്നീട് ആദർശനെ നോക്കിയിട്ട് അനിയുടെ മുറിയിലേക്ക് കയറി പോവാ. ഈ സമയം ജയന ആദർശനോട് പറഞ്ഞു, ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ല മോനെ, എത്രയും പെട്ടെന്ന് അനാമി അവിടെ നിന്ന് കണ്ടെത്താൻ ശ്രമിക്കണം. കല്യാണമൊക്കെ വിളിച്ചു തീർന്നാ ഇനി ഉടനെ തന്നെ കല്യാണം ഉണ്ടാവും. കല്യാണപ്പെണ്ണ് എങ്ങോട്ടേലും പോയി, അല്ലെങ്കിൽ ഇപ്പൊ ആരുടെയും കൂടി ഒളിച്ചോടിയതാണെന്നും പറയാൻ പറ്റത്തില്ല. അങ്ങനെ അറിഞ്ഞാൽ ഇതിൽ പരം നാണക്കേട് വേറൊന്നും ഇല്ലെന്ന് പറയാം. പെട്ടെന്ന് ആദർശം പറഞ്ഞു, ഏയ് അനാമിക അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയാ. കാരണം ഇവന് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും അനാമികയാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അനാമിക്ക് ഇവന് ഇഷ്ടമാന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഇവനെ. പക്ഷെ ഇവനാ ഇഷ്ടമില്ലാത്ത, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവനെ ഉപേക്ഷിച്ച് അവള് പോകുമെന്ന് തോന്നില്ല. അവൾക്ക് വേറെന്തോ അപകടം സംഭവിക്കുകയോ വേറെന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാ, അതിനേക്കാൾ ഉപരി വേറൊന്നും ഇല്ലെന്ന് പറയാണ്. ആദർശം അങ്ങോട്ട് പോയി ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയത്ത് നയനെ നന്ദും കൂടെ സ്കൂട്ടി എടുത്തോണ്ട് പോവാണ്. കുറെ ദൂരം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനാമികയുടെ കാറ് കിടക്കുന്നുണ്ട്. പെട്ടെന്ന് നന്ദു പറഞ്ഞു, ഇതേടത്തി കാറെന്ന് പറയാണ്. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, കാറിനോട് കെട്ടിയിട്ട് കാര്യമില്ല, അതിനകത്ത് അനാമിക ഇല്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടേക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാലോ. ഒരു പക്ഷേങ്കിൽ ഇവിടുന്ന് എവിടുന്നെങ്കിലും തട്ടിക്കൊണ്ട് പോയെങ്കിൽ ഈ പരിസരത്ത് എവിടെയെങ്കിലും കണ്ടാലോ. ഒരു പക്ഷെ ആരും തട്ടിക്കൊണ്ട് പോയതാണ്, എന്തെങ്കിലും അപകടം പറ്റിയതാണെന്ന് അറിയില്ല, നോക്കാന്ന് പറയണം. നയന പറഞ്ഞ് ശരി നോക്കാന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. അങ്ങനെ പോയി കുറെ ദൂരമൊക്കെ ചെന്നിപ്പോ എല്ലാം വിചാര സ്ഥലം, അവിടെ ഒന്നും ഒന്നും കാണുന്നില്ല, ഇവിടെയൊന്നും ഒന്നുമില്ല ചേച്ചി എന്ന് പറയാണ്. പെട്ടെന്നാണ് അവർ ആ കാഴ്ച കാണുന്നത്, ഒരാളൊഴിഞ്ഞ് വീട് കിടക്കുന്നു. അത് ചേച്ചി അതാരും ഇല്ലാത്ത വീടാന്ന് തോന്നുന്നു, ഒരു കാര്യം ചെയ്താലോ നമുക്ക് അവിടെ പോയി നോക്കാന്ന് പറയണം. നയന പറഞ്ഞു, ഏയ് അവിടെയൊക്കെ കാണുമോ, പറയാൻ പറ്റില്ല ചേച്ചി, ചിലപ്പോ അവിടെ ഉണ്ടെങ്കിലോ എന്ന് സംശയം പറയുവാണെന്നെന്തോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. ഈ സമയം ആദർശ് നയനയെ ഫോൺ ചെയ്തു. നയനയോട് ചോദിച്ചു, നീ എവിടെയാന്ന് ചോദിക്കുക. ആദർശേട്ടാ ഞാൻ നന്ദുവിനെ കാണാൻ വേണ്ടി വന്ന. അവളെന്ത് പറഞ്ഞു? അനാമിക വിളിച്ച കാര്യം വല്ലതും പറഞ്ഞു ചോദിക്കും. എന്തോ ഒന്നും പറഞ്ഞില്ല എന്ന് പറഞ്ഞേ, എന്തോ കാര്യം സംസാരിക്കാണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞെന്ന് പറയും. പക്ഷെ അതിനുശേഷം അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് പിന്നെ കാണാൻ വന്നില്ല. അതുകൊണ്ട് നന്ദു തിരികെ വീട്ടിലേക്കും പോയി. പിന്നെ ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോൾ കാര്യങ്ങളൊക്കെ അറിയുന്നതെന്ന് പറയാ. അതേ കുഴപ്പമില്ല, നീ ഒരു കാര്യം ചെയ്യ്, നീ ഇങ്ങോട്ട് തിരിച്ചു വരാൻ പറയണേ. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, ഞാൻ ഇപ്പൊ തന്നെ വന്നേക്കാം ആദർശേട്ടെന്ന് പറയണേ. ഒരുപക്ഷെ നന്ദുവിനെയും കൂട്ടിയിട്ട് താൻ ഇങ്ങനെ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദർശേട്ടൻ വെറുതെ ഇരിക്കത്തില്ലെന്ന് നയനയ്ക്ക് നന്നായിട്ടറിയാം. അപ്പൊ അതുകൊണ്ടാണ് നയനെ അങ്ങനെ പറഞ്ഞു തന്നെ. ഈ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, അവിടെയൊക്കെ ഒന്ന് പുറമേയൊക്കെ നോക്കിയിട്ട് നേരെ ആ വീടിന് ലക്ഷ്യമായിട്ട് അങ്ങോട്ട് നീങ്ങുവാണ്. ഇനി അതിനകത്തുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റില്ല. ഉണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അനാമികയുടെ കണ്ടീഷൻ എങ്ങനെയൊന്നും അറിയാൻ പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.